Puthukkad ഉഴിഞ്ഞാൽപ്പാടത്ത് വിദ്യാർത്ഥികൾക്കായി കൃഷി പാഠശാലയൊരുക്കി ഉഴിഞ്ഞാൽ കർഷക കൂട്ടായ്മ. പുതുക്കാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പാഠശാലയിൽ പങ്കാളികളായി.
ഉഴിഞ്ഞാൽ പാടത്ത് നൊച്ചിയിൽ ഗോപന്റെ കൃഷിയിടത്തിലാണ് പാടത്തിറങ്ങി ഞാർ നടാനും നെൽകൃഷിയിലെ അനുഭവ പാഠങ്ങൾ ഉൾക്കൊള്ളാനും വിദ്യാർത്ഥികൾ എത്തിയത്. V H S C principal ബിന്ദുവിന്റെയും N S S programme officer സന്ധ്യയുടെയും നേതൃത്വത്തിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സായ നാൽപ്പത് കുട്ടികളാണ് പാടത്തിറങ്ങിയത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായ കെ കെ അനീഷ് കുമാർ കൃഷി പാഠശാല ഉദ്ഘാടനം ചെയ്തു. പാടശേഖര സമിതി സെക്രട്ടറി എ സി സുബീഷ് അധ്യക്ഷനായി. പുതുക്കാട് കൃഷി ഓഫീസർ ദിവ്യ നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ കുട്ടികളോട് വിശദീകരിച്ചു. ഗോപൻ നൊച്ചിയിൽ, അധ്യാപകരായ ബേബി, വിൽസൺ, സുജിത് എന്നിവരും കൃഷിക്കാരായ കെ ജെ സുരേഷ്, സുഭാഷ് എന്നിവരും പങ്കെടുത്തു.
നോക്കൂ, അത്തരം ആളുകളുടെ ഒരു കാലത്ത് ഈ പാടങ്ങളൊക്കെ സംരക്ഷിക്കാൻ എടുക്കുന്ന പണീനെ നമ്മൾ സമരം എന്ന് പറയാം. അതുകൊണ്ട് കൃഷി പാടം എന്ന് പറഞ്ഞാൽ വെറും പാടല്ല, ഇതൊരു സമരപ്രവർത്തന. അപ്പൊ നിങ്ങൾ ചോദിക്കും, അഞ്ച് ഏക്കർ, അഞ്ച് ഏക്കറില് അതായത് നാൽപ്പത് പറ, നാൽപ്പത് പറ ഇൻറ്റു ഏഴ് പോയിന്റ് അഞ്ച്, ഒരു കിലോ നെല്ലിന് മുപ്പത് രൂപ ഇപ്പൊ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, കാശ് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടാവല്ലോ ഗോപൻ ചേട്ടൻ, എങ്ങനെ ജീവിക്കണം എന്ന് ചോദിച്ചു നോക്കിയേ. ഞാനിങ്ങനെ കൃഷി ചെയ്തിട്ട് ജീവിക്കുന്ന ആളാണ്, എനിക്ക് വേറെ പണിയൊന്നുമില്ല, കൃഷി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ജീവിക്കാനുള്ള ചെലവ് കൂട്ടി നോക്കിയപ്പോഴേ കഞ്ഞി വെക്കാനുള്ള കാശ് മാത്രമേ കിട്ടുന്നുള്ളൂ.
പാടങ്ങളുള്ളിടത്തായിരിക്കും ഏറ്റവും നല്ല ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെൽകൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ അതിന്റെ അപ്പുറത്ത് ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായ മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, പുതിയ കാലഘട്ടത്തിനകത്ത് എല്ലാം അതിര് തിരിച്ച് വേലി തിരിച്ച് മതിൽക്കെട്ടുകളായിക്കൊണ്ടിരിക്കുകയാണ്. പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ ഒരു മൂർത്തഭാവം എന്നൊക്കെ പറയില്ലേ.
പുളിപ്പ് രസം കൂടുതലുള്ള മണ്ണാണ് നമ്മളുടെ ഈ ഭാഗത്തെ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൂടുതലും പുളിപ്പ് രസം കൂടുതലുള്ള മണ്ണാണ്. അപ്പോൾ പി എച്ച് ലെവൽ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈമാണ്, എന്ന് വെച്ചാൽ കുമ്മായം ഇടുന്നതാണ് നമ്മുടെ ചെടിക്ക് വളരാനുള്ള, ചെടിക്ക് വളം വലിച്ചെടുക്കാനുള്ള ശേഷി വേരുകൾക്ക് വരണമെങ്കിൽ കുമ്മായം നന്നായിട്ട് ഇടണം. അപ്പോൾ ഏകദേശം കണക്ക് പ്രകാരം നൂറ്റി നാൽപ്പത് കിലോഗ്രാം പെർ ഏക്കറാണ്. ഏക്കറയ്ക്ക് നൂറ്റി നാൽപ്പത് കിലോഗ്രാം ആണ് നമ്മൾ ഇടേണ്ടത്. അപ്പൊ അത് ഏകദേശം കൃഷിക്കാര് ആ നിലം.
അതായത് എനിക്ക് ആകെ കൂടി ഒരു കൾച്ചർ സംസ്കാരം മാത്രമേ ഉള്ളൂ, അത് കൃഷിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഈ കൃഷി ഒരു സംസ്കാരം ഉത്തരവാദിത്വമായി കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് ഇവിടെയുള്ള എല്ലാവരും. നമ്മുടെ ഗോപൻ ചേട്ടൻ അതുപോലെ.
പിന്നെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചത്. പിന്നെ സാറ് ഹാർട്ട് അറ്റാക്ക് വരുന്ന കൊളസ്ട്രോളിനെ കുറിച്ചും എല്ലാം പറയും. അപ്പോൾ പല മേഖലകളെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ക്ലാസ് റൂമിൻ്റെ ഒരു ബേർഡൻ ഇല്ലാതെ പ്രകൃതിയുമായി ചേർന്നിരുന്ന് വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ പഠിക്കാൻ കഴിഞ്ഞു. അത് ഹാപ്പി അല്ലേ എല്ലാവരും? കാരണം നിങ്ങൾ ക്ലാസ്സിൽ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതാണെങ്കിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, എല്ലാം വളരെ അറ്റൻറ്റീവായിട്ടും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്.